ഞാൻ വന്നത് തന്നെ. കാരണം 10-15 വർഷം മുമ്പ് നടന്ന ഒരു സത്യമാണ്, അത് ഞാനാണ് അനുഭവിച്ചത്. പക്ഷേ ഞാൻ അന്ന് ആരോടും അത് കംപ്ലൈൻറ്റ് ചെയ്യാനൊന്നും പോയില്ല. ഞാനത് എൻ്റെ മനസ്സിലൊതുക്കി എൻ്റെ മക്കൾക്ക് വേണ്ടി, മക്കളുടെ എഡ്യൂക്കേഷന് വേണ്ടി ഞാനത് പൊത്തിവെച്ചു. പിന്നെ ഞാനിവിടുന്ന് കേരള തന്നെ ഞാൻ വിട്ടുപോയതാണ്. പിന്നെ ഞാൻ സെറ്റിലായി. അത് കഴിഞ്ഞ് ഞാൻ ലൈഫൊക്കെ സെറ്റിലായി. ഞാൻ അവിടെ തിരിച്ചു വന്നപ്പോഴാണ് മന്ത്രിയുടെ ഇങ്ങനെ കേൾക്കുന്നത്, അത് ആരെങ്കിലും മുമ്പോട്ട് വരുവാണെങ്കിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയെങ്കിലും ഒരു പെൺകുട്ടികളെ ആരും ചൂഷണം ചെയ്യാതിരിക്കട്ടെ, ഇതൊരു ഫുൾ സ്റ്റോപ്പ് ഉണ്ടാവണം. എനിക്കെന്ത് നാണക്കേടായാലും കുഴപ്പമില്ല, നമ്മളിത് മുൻപോട്ട് തന്നെ വന്നിട്ട് നമുക്ക് സത്യങ്ങൾ തുറന്ന് പറയാം എന്ന് വെച്ചിട്ടാണ് ഞാൻ സത്യങ്ങളെല്ലാം വന്ന് എല്ലാവരുടെ കാര്യം, എനിക്ക് എന്തൊക്കെ അനുഭവങ്ങൾ, ദുരനുഭവങ്ങൾ എനിക്ക് മലയാള ഫിലിം ഫീൽഡിലുണ്ടായോ ഞാനതെല്ലാം ഓപ്പണായിട്ട് പറഞ്ഞ് സത്യമാണ്. പക്ഷേ ഒരു പോക്സോ കേസ് അതിനെതിരെ വന്നു എനിക്ക്. അപ്പം എനിക്കതിലൊന്നും തോന്നിയില്ല. കാരണം എന്നെ ഒരു പോലീസ് എന്നെ വിളിക്കുകയോ ക്വസ്റ്റ്യൻ ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. അവർ വിളിക്കട്ടെ, കംപ്ലൈൻറ്റ് എന്താന്ന് പോലും എനിക്കറിയുന്നില്ല. ഈ പോക്സോ കേസിനെ കുറിച്ച് അറിയുന്നത് ഞാൻ മീഡിയയിൽ കൂടിയാണ്. അന്നേരം എൻ്റെ മൂവാറ്റുപുഴ താമസിക്കുന്ന കുട്ടിയാണെന്ന് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഞാൻ ആ ഫോട്ടോ ഞാൻ ഇട്ടിട്ടുണ്ട്. അതെൻ്റെ അമ്മയുടെ 3 ദിവസമായി വന്നത് സത്യമാണ്. പക്ഷേ ആ കുട്ടീനെ സെക്സ് മാഫിയയ്ക്ക് വിട്ടു എന്നൊക്കെ പറഞ്ഞ് ഉള്ള കള്ളക്കേസില്ലേ, അതിനെക്കുറിച്ച് എന്തുകൊണ്ട് പോലീസ് അന്വേഷിച്ചില്ല? അപ്പം എനിക്കത് ഭയങ്കര വിഷമമുണ്ട്. കാരണം അത് അന്വേഷിക്കണം. കാരണം എനിക്കത് മനസ്സാ വാച അറിയത്തില്ലാത്തൊരു കാര്യമാണ്. ഇവർ വന്നു, ഇവർക്ക് വരാൻ വരെ ടിക്കറ്റ് അയച്ചു കൊടുത്തത് ഞാനാ. ഇവരുടെ ചെലവെല്ലാം നോക്കിയത്, ഇവരെ സഹായിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇത്രയും നല്ലൊരു കള്ളം പറഞ്ഞിട്ട് ഇവർക്കെതിരെ എന്തുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ് ഇവർക്ക് ഈ കുട്ടിക്കെതിരെ കേസ് എടുക്കുകയോ അന്വേഷിക്കുകയോ ഒരു പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നില്ല? കാരണം ഇതുവരെ ഞാൻ അനുഭവിക്കുന്നത്, എനിക്കുണ്ട് ഫാമിലി, എനിക്കുണ്ട് മക്കൾ, എനിക്ക് മാതാപിതാക്കളുണ്ട്, ഞങ്ങൾ അനുഭവിക്കുന്നില്ലേ? കാരണം കള്ളക്കേസ് നമുക്ക് സഹിക്കാൻ ആർക്കും പറ്റത്തില്ല. SITയുടെ മുമ്പിൽ അറിയിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻ്റ് അല്ല. അപ്പോൾ ഞാൻ DGPക്ക് ഞാൻ ലെറ്റർ അയച്ചു, സാർ പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ വേണം ഈ കേസിനെതിരെ. ചീഫ് മിനിസ്റ്റർക്ക് അയച്ചു, പിന്നെ പ്രൈം മിനിസ്റ്റർക്ക് അയച്ചു, ഇങ്ങനെ ഒരു പോക്സോ കള്ളക്കേസ് നടക്കുന്നത്, it's A fabricated story. ഇതെന്തായാലും ഈ കുട്ടി ആരുടെ കയ്യിൽ നിന്നാണ് കാശ് വാങ്ങിച്ചതെന്നും ആരാണ് ഈ കുട്ടിയുടെ പുറകിലെന്നും ആരാണ് ഈ കുട്ടിയെ കൊണ്ടത് ചെയ്യിപ്പിച്ചതെന്നും അതെന്തുകൊണ്ട് തെളിയിക്കുന്നില്ല? അതൊരു കള്ളക്കേസല്ലേ? അപ്പം ഗവൺമെന്റിന് വേണ്ടി ഇത്രയും ധൈര്യമായിട്ട് ഒരു വ്യക്തി മുന്നോട്ട് വരുമ്പോൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഗവൺമെൻറ് വേണം. അപ്പോൾ അവരെ മാനസികമായി തളർത്തിക്കൊണ്ടിരുന്നാൽ എങ്ങനെയാണ്? അതുകൊണ്ട് എനിക്കിപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഇപ്പം എന്നെ ഒരു പോലീസും വിളിച്ചിട്ടില്ല. പക്ഷെ ഞാൻ സോഷ്യൽ മീഡിയ കൂടിയാണ് അറിയുന്നത്. സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലാണെങ്കിലും അവർ സത്യം അറിയാതെ അവരെന്തൊക്കെയാണ് എന്നെയും എൻ്റെ ഭർത്താവിനെയും മക്കളെയൊക്കെ കുറിച്ച് എഴുതുന്നത്. അതാണ് മലയാളീസ്. മലയാളീസിന് സത്യം അറിയേണ്ട ദൈവഭയമില്ലാത്തവരാണ്. അതുകൊണ്ടാണ് ഈ കേരളത്തിൽ ഇതുപോലെ ഭൂകമ്പങ്ങൾ തന്നെ ഉണ്ടാകുന്നത്. ഇതുപോലെ നിഷ്കളങ്കരായ സ്ത്രീകളുടെ കണ്ണുനീരില്ലേ, ഇതൊക്കെയാണ് കേരളത്തിൻ്റെ ശാപം. എനിക്കൊന്നേ പറയാനുള്ളൂ, എനിക്ക് ഗവൺമെൻറ് എനിക്ക് ഈ കേസിൻ്റെ കാര്യത്തിൽ എനിക്ക് നീതി നടത്തി തരണം. ഈ കേസിന് അന്വേഷണം ഉടനെ തന്നെ, ഇതിന് തറവായിട്ടുള്ള ഒരു അന്വേഷണം. ഈ കുട്ടിയെ കൊണ്ട് ചെന്നൈയിലൊക്കെ കൊണ്ടുപോയി അറിഞ്ഞു, തെളിവൊന്നും കിട്ടിയില്ല. എന്നിട്ട് എന്താണ് അവർ മൂടി വെക്കുന്നത്? തെളിവ് കിട്ടിയില്ലെങ്കിൽ ചെന്നൈ പോലീസ് കൈമാറ്, അന്വേഷിക്കട്ടെ, അന്വേഷിക്കണം ഈ കേസ് മുൻപ് കൊണ്ട്. അതുകൊണ്ട് അവരെല്ലാവരും സൈലൻ്റ് ആയതുകൊണ്ട് ഞാൻ ഇനി നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഞാനില്ല. നാട് എല്ലാം പിൻവലിക്കുവാണ്, എല്ലാ കേസും.
വീണ്ടും ഒരു എതിരായിട്ടുള്ള തരത്തിലല്ലേ മാറുന്നത്? അവർക്ക് വേണ്ടി ഒരു സപ്പോർട്ട് എന്നുള്ള നിലയ്ക്ക് വന്നിട്ട് അപ്പോൾ അത് പിന്മാറി പോകുമ്പോൾ അവരെ സഹായിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയല്ലേ ചെയ്യുന്നത്?
അവരെങ്ങനെ സഹായിക്കുന്നു?
അതായത് അവർക്ക് കേസിൽ നിന്ന്
ഞാൻ ഇതിൽ നിന്ന് മാറാൻ ഞാൻ എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയാണ്, ഗവൺമെന്റിന്റെ അനാസ്ഥ കാരണം ഇങ്ങനെ ഒരു സ്ത്രീ തനിയെ മുൻപോട്ട് വരുമ്പോൾ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കേണ്ട എല്ലാ ചുമതലയും ഗവൺമെന്റിനുണ്ട്. അത് ചെയ്യാത്തത്ര എന്നെ മാനസികമായി എന്നെ തളർത്തുന്നതുകൊണ്ട് ഈ കേസിന് മുമ്പോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. അല്ലാണ്ട് ആരുമായിട്ടൊരു കോംപ്രമൈസിനോ ഒന്നുമല്ല. ഞാനിനി ഇല്ല. എനിക്കിത് ഇതുപോലെ മെന്റൽ ടോർച്ചർ എടുത്ത്, കാരണം ഇല്ലാത്ത കുറ്റം തല വെച്ച്
അപ്പോഴും ഉണ്ടായ നേരിട്ടൊരു അനുഭവത്തിന് എതിരെ ഒരു കേസ് കൊടുക്കുന്നു, അതിൽ നിന്ന് പിന്മാറുക എന്ന് പറയുമ്പോഴും അപ്പോഴും ആ പ്രതിസ്ഥാനത്തുള്ളവർ അല്ലെങ്കിൽ ആരോപിക്കപ്പെട്ടവർക്ക് അവർക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ എളുപ്പമാവുന്ന തരത്തിലോട്ട്
എളുപ്പമായിക്കോട്ടെ. അത് നമ്മുടെ കേരള ഒരു സ്ത്രീനെ പോലും സഹായിക്കുന്നില്ല, പ്രൊട്ടക്ട് ചെയ്യുന്നില്ല. പിന്നെ എന്തിനാ ആദ്യം അതാണ് ചെയ്യണം. പ്രോപ്പർ വഴിയിലല്ല പോണത്. നിഷ്പക്ഷമായിട്ട് നമ്മൾ ഗവൺമെന്റ് പ്രതികളെയും വാദികളെല്ലാം കാണണം. അല്ലാണ്ട് സ്റ്റാറ്റസിന്റെ പുറത്തോ കാശിന്റെ പുറത്തോ മറിയരുത്. ഞാനിതിൽ ഇന്നസെന്റ് ആണ്, എനിക്ക് നീതി വേണം. എനിക്ക് നീതി എനിക്കേ ഇല്ല. ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് സത്യം പറഞ്ഞ് മുന്നോട്ട് വന്ന സ്ത്രീക്ക് പോലും.
ആ നീതി.